ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചതായി ആദ്യം ആരോപണമുയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ മാതാവ് പ്രതികരിക്കുന്നു. പേരാമ്പ്ര വെള്ളിയൂർ സ്വദേശിയായ വിഷ്ണു വത്സനാണ് ഷാഫിയെ ലാത്തികൊണ്ട് തലക്കടിച്ചതായി ആരോപണമുയർന്നത്. എന്നാൽ ഇന്നലെ ഷാഫി പറമ്പിൽ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര് പറഞ്ഞ സാഹചര്യത്തിലാണ് വിഷ്ണു വത്സന്റെ മാതാവ് മാധവി പ്രതികരിച്ചത്. പല കോൺഗ്രസ് നേതാക്കളും വിഷ്ണുവിന്റെ ഫോട്ടോ അടക്കം പുറത്തുവിട്ടതായും തങ്ങൾക്ക് ഇതുകാരണം പല ഭാഗത്തു നിന്നും ഒട്ടേറെ ഭീഷണികൾ ഉണ്ടായതായും അവർ പറഞ്ഞു.
കേൾക്കുന്നില്ല.
വിഷ്ണുവിന്റെ പേര് ഷാഫി പറമ്പിൽ എവിടെയും വെളിപ്പെടുത്തിയില്ല. പിന്നെ എങ്ങനെയാണ് വിഷ്ണുവിനെ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്?
ബഹുമാനപ്പെട്ട എംപി ആ സംഘർഷം നടക്കുന്ന അവസരത്തിൽ എന്നെ അടിച്ച പോലീസുകാരനെ എനിക്കറിയാം, അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ സമയം എൻ്റെ മകൻ നമ്മുടെ ബഹുമാനപ്പെട്ട DYSP Sunil സാറിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും എൻ്റെ മകനാണ് അദ്ദേഹത്തിനെ തല്ലിയതെന്ന ഒരു വാർത്ത എവിടെയും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനുശേഷം സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് ചാനലുകളിലൂടെയും എൻ്റെ മകനാണ് എംപിയെ തല്ലിയത് എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പരന്നു. അതിന് പിറകിൽ എൻ്റെ നാട്ടിലുള്ള കോൺഗ്രസ് പ്രവർത്തകരാണ് പ്രവർത്തിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെതിരായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അങ്ങനെയൊരു സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന ഹരാസ്മെന്റിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബവും DCC president Praveen Kumar സാറിന്റെ വീട്ടുപടിക്കൽ അതിന് പരിഹാരം ഉണ്ടാകുന്നതുവരെ സത്യാഗ്രഹം ഇരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അങ്ങനെയൊരു സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന ഹരാസ്മെന്റിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബവും DCC president Praveen Kumar സാറിന്റെ വീട്ടുപടിക്കൽ അതിന് പരിഹാരം ഉണ്ടാകുന്നതുവരെ സത്യാഗ്രഹം ഇരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നിങ്ങൾ നോക്കിയാൽ അറിയാം, അവിടെ ആ കറക്റ്റ് സെന്ററിലുള്ള പോലീസുകാരൻ, ആ പോലീസുകാരന്റെ പേര് വിഷ്ണു എന്നാണ്. ആ വിഷ്ണുവിന്റെ പേര് ടി.പി. രാമേഷിന്റെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ വ്യക്തിയാണ്, CPM-കാരനാണ്. ആ വിഷ്ണു എന്ന് പറയുന്ന പോലീസുകാരൻ ഇത്രയും അധികം ആളുകൾ നിരന്നു നിൽക്കുന്ന സമയത്ത് ആ ഒരു പോലീസുകാരൻ ഷാഫി പറമ്പിലിനെ തലയിലേക്ക് 2 പ്രാവശ്യം അടിച്ച് മൂക്കിൽ കൊള്ളുന്ന ദൃശ്യം മറ്റാരും അടിക്കുന്നില്ല. നിങ്ങൾക്ക് ആ ദൃശ്യം നോക്കിയാൽ അറിയാം. അങ്ങനെ അടി
വധഭീഷണി വരെ ഉണ്ടായിരുന്നു. ആ സംഭവം നടന്ന ദിവസം രാത്രി കോൺഗ്രസ്സുകാർ ഞങ്ങളുടെ വീട്ടിലേക്ക് ജാഥയായി വന്ന് ഞങ്ങളെ കുടുംബത്തെ ആക്രമിക്കുന്നു എന്ന് ഉള്ള അഭ്യൂഹം വരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.